ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ടേബിളിൽ റോക്കറ്റ് പോലെ കുതിച്ച പാകിസ്ഥാൻ അതേ വേഗത്തിൽ താഴേക്ക് പതിച്ചിരിക്കുകയാണ്. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നാണംകെട്ട പരാജയമാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. എട്ട് വിക്കറ്റുകൾക്കായിരുന്നു പ്രോട്ടിയാസിന്റെ ആധികാരിക വിജയം. വിജയത്തോടെ ദക്ഷിണാഫ്രിക്ക പരമ്പര സമനിലയിലാക്കിയെന്ന് മാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിനെ മാറ്റിമറിക്കുകയും ചെയ്തു. അൻപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയ സൈമൺ ഹാർമറാണ് പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയത്. ഇതോടെ ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയ പാകിസ്ഥാൻ അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഇന്ത്യ മൂന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയാണ് നാലാം സ്ഥാനത്ത്. റാവൽപിണ്ടി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ പാകിസ്ഥാൻ കേവലം നൂറ്റി മുപ്പത്തെട്ട് റൺസിന് കൂടാരം കയറി. ബാബർ അസം പാകിസ്ഥാന് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. അബ്ദുള്ള ഷഫീഖ്, ഷാൻ മസൂദ്, സൗദ് ഷക്കീൽ എന്നിവർ പാകിസ്ഥാന് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കേശവ് മഹാരാജ് ഏഴ് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക നാനൂറ്റി നാല് റൺസ് സ്വന്തമാക്കി. Senuran Muthusamy, Kagiso Rabada, Tristan Stubbs, Tony de Zorzi എന്നിവർ പ്രോട്ടിയസിനായി അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അറുപത്തെട്ട് റൺസ് മാത്രമായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിംഗ്സിലെ വിജയലക്ഷ്യം. ഈ ലക്ഷ്യം അവർക്കൊരു കുട്ടിക്കളിയായി മാറി. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ എഴുപത്തിമൂന്ന് റൺസ് അടിച്ച് ദക്ഷിണാഫ്രിക്ക വിജയം കൈപ്പിടിയിൽ ഒതുക്കി. നാൽപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത ഐഡൻ മർക്രമാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. സ്കോർ തുല്യതയിലെത്തിയപ്പോൾ സിക്സർ അടിച്ച് റയാൻ റിക്കിൾട്ടനാണ് വിജയ റൺ കുറിച്ചത്. ലാഹോറിൽ നടന്ന ആദ്യ ടെസ്റ്റ് തൊണ്ണൂറ്റി മൂന്ന് റൺസിന് വിജയിച്ചാണ് പാകിസ്ഥാൻ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചിരുന്നത്. റാവൽപിണ്ടിയിലെ ദയനീയ തോൽവി അവരെ പോയിന്റ് ടേബിളിൽ താഴേക്ക് എത്തിക്കുകയും ചെയ്തു. നൂറ് ശതമാനം പോയിന്റ് പെർസെന്റേജ് നേടിയ ഓസ്ട്രേലിയയാണ് നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനത്ത്. അറുപത്താറ് പോയിന്റ് ആറ് ഏഴ് പോയിന്റ് പെർസെന്റേജുമായി ശ്രീലങ്ക രണ്ടാം സ്ഥാനത്തുമുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ പോയിന്റ് പെർസെന്റേജ് അറുപത്തൊന്ന് പോയിന്റ് ഒൻപതാണ്. ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ഏഴ് വിക്കറ്റുകളും രണ്ടാം ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റുകളും വീഴ്ത്തിയ കേശവ് മഹാരാജാണ് കളിയിലെ താരം. പരമ്പരയിലെ താരമായി സെനുരാൻ മുത്തുസാമി തെരഞ്ഞെടുക്കപ്പെട്ടു. മുത്തുസാമി മൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് നൂറ്റി ആറ് റൺസും പതിനൊന്ന് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. ലാഹോറിൽ വെച്ച് നടന്ന ആദ്യ മത്സരത്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസിനായിരുന്നു പാകിസ്ഥാന്റെ വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് നേടി. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ലീഡ് വഴങ്ങിയ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിൽ ഒതുക്കി. എന്നാൽ ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയും പരാജയപ്പെട്ടു. നൂറ്റി എൺപത്തിമൂന്ന് റൺസ് മാത്രമാണ് അവർ സ്കോർ ചെയ്തത്. ഇതോടെയാണ് പാകിസ്ഥാൻ വിജയം കൈവരിച്ചത്. ഈ വിജയം റാവൽപിണ്ടിയിൽ ആവർത്തിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ എട്ട് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം പാകിസ്ഥാനിൽ ഏകദിന ടി ട്വന്റി പരമ്പരകൾ ദക്ഷിണാഫ്രിക്ക കളിക്കുന്നുണ്ട്. മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും മൂന്ന് ഏകദിന മത്സരങ്ങളുമാണ് ദക്ഷിണാഫ്രിക്ക ഇവിടെ കളിക്കുക. ഒക്ടോബർ ഇരുപത്തെട്ടിന് ടി ട്വന്റി പരമ്പരയും നവംബർ നാലിന് ഏകദിന പരമ്പരയും ആരംഭിക്കും. അതിനുശേഷം നവംബർ പതിനാല് മുതൽ ഇന്ത്യയിലും ദക്ഷിണാഫ്രിക്ക പര്യടനം നടത്തും. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും മൂന്ന് ഏകദിന മത്സരങ്ങളും അഞ്ച് ടി ട്വന്റി മത്സരങ്ങളുമാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ കളിക്കുക.